ബിഗ് ബോസ് സീസൺ 6-ൽ നിന്നും എവിക്റ്റായ അൻസിബയോട് കല്യാണക്കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം തോന്നാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അൻസിബ പറയുന്നത് ഇങ്ങനെയാണ്, എനിക്ക് അങ്ങനെ ദേഷ്യമൊന്നും തോന്നാറില്ല. അപ്പോൾ ഇനിയൊരു കല്യാണമൊക്കെ വേണ്ടേ എന്ന് ചോദിച്ചപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ കിട്ടിയാൽ കല്യാണം കഴിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതിനുള്ള കണ്ടീഷനൊക്കെ പറയുന്നത് ഇങ്ങനെയാണ്, യാത്ര ചെയ്യാൻ ഇഷ്ടമാകണം, ജോയിന്റ് ഫാമിലിയിലുള്ള ആളാകണം എന്നൊക്കെയുള്ള ഒരു കണ്ടീഷനൊക്കെ അൻസിബ അവിടെ പറയുന്നുണ്ട്. പിന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങളെ ബിഗ് ബോസ് സീസൺ 6-ലേക്ക് മുമ്പ് വിളിച്ചിരുന്നോ അല്ലെങ്കിൽ ബിഗ് ബോസിലേക്ക് മുമ്പ് വിളിച്ചിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അൻസിബ പറയുന്നുണ്ട്, ബിഗ് ബോസിന്റെ എല്ലാ സീസണിലും തുടങ്ങിയ സീസൺ 1 മുതൽ ഇതുവരെ എന്നെ വിളിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ ഇതുവരെ പോയില്ല എന്ന ചോദ്യത്തിന് അൻസിബ പറയുന്നത് ഇങ്ങനെയാണ്, എന്തുകൊണ്ടോ എനിക്കറിയില്ല, എനിക്ക് അപ്പൊ പോകാൻ തോന്നിയില്ല, ഇപ്പൊ ഞാൻ പോയി എന്ന് പറയുന്നുണ്ട്. പിന്നെ ചോദിക്കുന്നുണ്ട്, ഏതെങ്കിലും സിനിമയിൽ അഭിനയിച്ചിട്ട് റിഗ്രറ്റ് ഫീൽ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അൻസിബ പറയുന്നുണ്ട് ഫീൽ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പൊ ഏതാണ് സിനിമ എന്ന് ചോദിച്ചപ്പോൾ അൻസിബ പറയുന്നുണ്ട്, അത് ഞാൻ ഒരിക്കലും പറയില്ല, അത് അവർക്കൊരു മോശമായിട്ട് വരും എന്നാണ് പറയുന്നത്.